തിരുവനന്തപുരം ജില്ലയിലെ നെടുമങ്ങാട് ബ്ലോക്കിൽ കുടപ്പനക്കുന്ന് കൃഷിഭവന് കീഴിൽ കൂൺഗ്രാമം പദ്ധതിയിലെ അംഗമാണ് ആയുർവേദ ഡോക്ടറായ BS Rahul. കോവിഡാനന്തരം മെഡിക്കൽ കോഡിംഗിലേക്ക് ചുവടുമാറ്റിയ ഡോക്ടർ രാഹുൽ പിന്നീട് കൂൺ കൃഷി പരീക്ഷിച്ചു. പരീക്ഷണം വിജയിച്ചതോടെ ഹൈടെക് രീതിയിലേക്ക് ചുവടുമാറ്റി കൂൺ ഉൽപ്പാദനം മെച്ചപ്പെടുത്തി.
വളരെ യാദൃശ്ചികമായിട്ടാണ് ഞാൻ കൂൺ കൃഷിയിലേക്ക് വരുന്നത്. കോവിഡിന് ശേഷം ആയുർവേദ ക്ലിനിക്ക് ക്ലോസ് ചെയ്യേണ്ട സാഹചര്യം വന്നു. അപ്പോൾ അതിനുശേഷം വർക്ക് ഫ്രം ഹോം ആയിട്ടുള്ള മെഡിക്കൽ കോഡിംഗ് കരിയറിലേക്ക് ഷിഫ്റ്റായി. അതിനുശേഷമാണ് സ്വന്തമായി എന്തെങ്കിലും ഒരു ബിസിനസ് ചെയ്യണമെന്നുള്ളൊരു ചിന്തയിൽ നിന്നാണ് കൂണിലേക്ക് എത്തുന്നത്. അപ്പോൾ മഷ്റൂംസിൽ എന്നെ അട്രാക്ട് ചെയ്തത് അതിൻ്റെ ഹെൽത്ത് ബെനിഫിറ്റ്സ് തന്നെയാണ്. വിറ്റമിൻ ഡിയുടെ കണ്ടൻറ്റ് ആണെങ്കിലും ഹൈ പ്രോട്ടീൻ, കൊളസ്ട്രോൾ ഇല്ല, ഫാറ്റ് ഇല്ല. അപ്പോൾ നല്ലൊരു ഫുഡ് സോഴ്സ് ആണെന്ന് തോന്നി. അപ്പോൾ അങ്ങനെ അതിലേക്ക് അട്രാക്റ്റായി. അപ്പോൾ അതിനുശേഷമാണ് 2023-ലാണ് ഞാൻ ചെറിയ രീതിയിൽ കൂൺ കൃഷി ചെയ്യുന്നത്. അപ്പോൾ അതുവരെ പരമ്പരാഗത രീതിയിൽ എല്ലാവരും വൈക്കോലിൽ അല്ലെങ്കിൽ അറക്കപ്പൊടിയിലാണ് കൂൺ കൃഷി ചെയ്തിരുന്നത്. അപ്പോൾ ആ വർഷമാണ് 23-ലാണ് ഈ പെല്ലറ്റ് രീതിയിൽ, അറക്കപ്പൊടി പെല്ലറ്റ് രീതിയിൽ അവൈലബിൾ ആയത് മാർക്കറ്റിൽ. അപ്പോൾ അത് വളരെ എളുപ്പമായിട്ട് തോന്നി. സ്റ്റെറിലൈസേഷൻ, മറ്റേ വൈക്കോലും അറക്കപ്പൊടിയൊക്കെ സ്റ്റെറിലൈസ് ചെയ്താൽ നല്ല എഫേർട്ടുള്ള ജോലിയാണ്. അപ്പോൾ ഇതാകുമ്പോൾ വർക്ക് ഒരാൾക്ക് തന്നെ സ്വന്തമായി ചെറിയ രീതിയിൽ ചെയ്യാം. എഫേർട്ട് കുറഞ്ഞൊരു മാധ്യമമാണ് പെല്ലറ്റ്. അന്ന് തൊട്ട് പെല്ലറ്റിലാണ് ചെയ്യുന്നത്, എപ്പോഴും പെല്ലറ്റാണ്. അപ്പോൾ ഇതൊരു വിളവെന്ന് പറയുന്നത് ഏകദേശം 3 മുതൽ 4 മാസം വരെ വിളവ് കിട്ടും. അത് മാത്രമല്ല ഇതിൽ ചെയ്യാൻ എളുപ്പമാണ്. 1 കിലോ പെല്ലറ്റ് എടുക്കുക, 1.5 ലിറ്റർ തിളച്ച വെള്ളം ഒഴിച്ച് വെച്ച് കഴിഞ്ഞാൽ മാധ്യമം റെഡിയായി, സ്റ്റെറിലൈസ് ആയിട്ട് കഴിഞ്ഞു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ തണുത്തതിന് ശേഷമാണ് അപ്പോൾ സ്പോൺ ആഡ് ചെയ്യുന്നത്. വിത്ത് സ്പോൺ ഞാൻ കളക്ട് ചെയ്യുന്നത് വെള്ളായണി കാർഷിക കോളേജിൽ നിന്നാണ്. അത് നെല്ലിലാണ് ചെയ്യുന്നത് അവിടുത്തെ വിത്ത്. അങ്ങനെ 2023 ചെറിയ രീതിയിൽ ചെയ്ത് നോക്കി. അപ്പോൾ അത് വിജയകരമായിരുന്നു. അടുത്ത ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ കൊടുത്തു. അപ്പോൾ നല്ലൊരു അഭിപ്രായമായിരുന്നു. അപ്പോൾ അത് പിന്നെ അടുത്ത ഷോപ്സിലൊക്കെ കൊടുത്തപ്പോൾ നല്ല മാർക്കറ്റാണെന്ന് മനസ്സിലായി. അതിനെ തുടർന്നാണ് ഞാൻ ഒരു വിപുലമായി ചെയ്യാം എന്ന് വിചാരിച്ചാണ് കുറച്ചും കൂടെ ഹൈറ്റ് ഷെഡ് റെഡിയാക്കിയത്. അപ്പോൾ അത് ഇപ്പോൾ ഈ ഷെഡിൽ ഏകദേശം 1000 മുതൽ 1500 ബെഡ് വരെ ഉണ്ട്. ഏകദേശം 5 കിലോ മുതൽ 10 കിലോ വരെ ഇപ്പോൾ പ്രൊഡക്ഷൻ എടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണ് ഞാൻ കൂൺ കൃഷിയിലേക്ക് വരുന്നത്.
ടെറസിൽ പ്രത്യേകം സജ്ജമാക്കിയ മുറിയിലാണ് കൂണുകൾ ഉൽപ്പാദിപ്പിക്കുന്നത്. ഇതിനായി ഫാൻ ആൻഡ് പാഡ് സിസ്റ്റമാണ് സ്വീകരിച്ചിരിക്കുന്നത്. ഇതുവഴി താപനില ക്രമീകരിക്കാനാകും.
അപ്പോൾ എൻ്റെ ഇത് ഹൈടെക് ഓയിസ്റ്റർ മഷ്റൂം ഷെഡാണ്. ചിപ്പിക്കൂൺ കൃഷിയാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ ടെമ്പറേച്ചർ വരേണ്ടത് ഏകദേശം 27 ഡിഗ്രി. ചിപ്പിക്കൂണിന് അനുയോജ്യമായ ടെമ്പറേച്ചർ എന്ന് പറയുന്നത് 27 ഡിഗ്രി ബിലോ ആണ്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ 25 ഉള്ളൂ. അതുപോലെ തന്നെ ഹ്യൂമിഡിറ്റി എന്ന് പറയുന്നത് വളരെ അത്യാവശ്യമായിട്ടുള്ളൊരു ക്രൈറ്റീരിയയാണ്. അപ്പോൾ ഇവിടെ ഹ്യൂമിഡിറ്റി ഏകദേശം 80 എബോവ് വേണം. ഇവിടെ 90 ഉണ്ട്. അപ്പോൾ അത് രണ്ടുമാണ്. പിന്നെ മൂന്നാമത് വേണ്ടത് എയർ സർക്കുലേഷനാണ്. അപ്പോൾ ഇത് മനുഷ്യനും മഷ്റൂമും തമ്മിൽ വളരെ സാമ്യമുണ്ടെന്നാണ് പറയുന്നത്. ഏകദേശം 50% DNA മനുഷ്യനും മഷ്റൂംസും തമ്മിൽ കണക്ഷൻ ഉള്ളതാണ്, ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ മഷ്റൂംസും മനുഷ്യനും ഓക്സിജൻ എടുത്തിട്ട് കാർബൺ ഡയോക്സൈഡ് പുറത്ത് വിടുന്ന സെയിം ഇതാണ്. അപ്പോൾ അതുകൊണ്ട് എയർ സർക്കുലേഷൻ വളരെ അത്യാവശ്യമാണ്. കാർബൺ ഡയോക്സൈഡ് അക്യൂമുലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ വിളവിനെ ബാധിക്കും. അതുപോലെ തന്നെ ഈ വിറ്റാമിൻ ഡി പ്രൊഡ്യൂസ് ചെയ്യുന്ന കാര്യത്തിലും മനുഷ്യനും മഷ്റൂമും തമ്മിൽ സിമിലാരിറ്റി ഉണ്ട്. ഈ അൾട്രാവയലറ്റ് ബി റേസിൽ നിന്നാണ് മനുഷ്യ ശരീരത്തിൽ വിറ്റാമിൻ D3 ആണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. മഷ്റൂംസിലാണെങ്കിൽ അൾട്രാവയലറ്റ് ബി റേസിൽ നിന്ന് ഇതിൻ്റെ എർഗോ കാൽസിഫറോൾ എന്ന കൊളസ്ട്രോളാണ് വിറ്റാമിൻ D3 vitamin D2 ആയിട്ടാണ് കൺവേർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇത് നമുക്കറിയാം, ഇപ്പം എല്ലാവർക്കും വിറ്റാമിൻ D2 vitamin D deficiency ഉള്ള ആൾക്കാരാണ്. അപ്പോൾ അവർക്ക് വേണ്ടി ആഴ്ചയിൽ ഒരു തവണ മഷ്റൂംസ് കഴിക്കുന്നത് വളരെ നല്ലതാണ്.
ഭക്ഷ്യയോഗ്യമായ വിവിധതരം കൂണുകളുണ്ടെങ്കിലും ചിപ്പിക്കൂണിലാണ് രാഹുൽ തന്റെ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. നമുക്ക് സുപരിചിതമായ ബട്ടൺ കൂൺ, പാൽക്കൂൺ എന്നിവ പോലെ ആയാസകരമായ പരിചരണം ചിപ്പിക്കൂണിന് ആവശ്യമില്ല എന്നതുതന്നെയാണ് കാരണം.
പണ്ടുകാലം തൊട്ടേ പറമ്പിൽ നിന്നുള്ള മഷ്റൂം കഴിച്ച് വളരുന്ന ഒരു പാരമ്പര്യം നമുക്കുണ്ടായിരുന്നു. അതിൽ നിന്ന് മാറ്റം വന്നിട്ടാണ് ഇപ്പോൾ കൾട്ടിവേഷനിലോട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ യൂഷ്വലി നമ്മൾ കേരള കണ്ടീഷനിൽ രണ്ട് മഷ്റൂംസാണ് കൾട്ടിവേറ്റ് ചെയ്യുന്നത്. നമ്മുടെ ഓയിസ്റ്റർ മഷ്റൂം, അതുപോലെ നമ്മുടെ മിൽക്കി മഷ്റൂം. അതിൽ ഓയിസ്റ്റർ മഷ്റൂമാണ് സാധാരണ യൂഷ്വലി കൾട്ടിവേറ്റ് ചെയ്യുന്നത്. അത് കുറച്ചും കൂടെ ചെയ്യാൻ എളുപ്പമായതുകൊണ്ടാണ് കൾട്ടിവേറ്റ് ചെയ്യുന്നത്. നമ്മുടെ ഓയിസ്റ്റർ മഷ്റൂം ഇതുപോലെ ചെറിയ ബെഡ്സിൽ സൈഡിൽ നിന്നാണ് വരുന്നതെങ്കിൽ നമ്മുടെ മിൽക്കി മഷ്റൂം ചെയ്യുന്നത് അതിൻ്റെ മുകളിലൊരു casing means soil vermicompost വെച്ചിട്ടുള്ള ഒരു മിക്സ്ചർ കൂടി കൊടുത്തിട്ട് ഓപ്പൺ ആക്കിയിട്ട് അതിൻ്റെ മുകളിൽ നിന്നാണ് അതിൽ മഷ്റൂം ലഭിക്കുന്നത്. ഈ രണ്ട് രീതിയിലുള്ള കൃഷിയാണ് സാധാരണയായിട്ട് നമ്മുടെ കേരളത്തിൽ ചെയ്തു വരുന്നത്. ഇത് രണ്ടും ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ 27 ഡിഗ്രി സെൽഷ്യസ് വരെയാണെങ്കിലാണ് നമുക്ക് മിൽക്കി മഷ്റൂം ചെയ്യാൻ, ഓയിസ്റ്റർ മഷ്റൂം ചെയ്യാൻ പറ്റും. മിൽക്കി മഷ്റൂം ആണെങ്കിൽ കുറച്ചും കൂടെ ഹൈ ടെമ്പറേച്ചർ വേണമെന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. അപ്പോൾ ചൂട് കൂടുതലുള്ള സ്ഥലങ്ങളാണെങ്കിൽ നമുക്ക് ചിപ്പിക്കൂണിന് പുറമെ മറ്റേതും കൂടെ ചെയ്യാൻ പറ്റുന്നതാണ്.
ബെഡ് തയ്യാറാക്കി കൂൺവിത്തുകൾ നിക്ഷേപിച്ചാൽ ഇടയ്ക്കിടെ വെള്ളം സ്പ്രേ ചെയ്തു കൊടുക്കുക മാത്രമാണ് ചെയ്യുന്നത്.
മഷ്റൂംസിനെ സംബന്ധിച്ചിടത്തോളം വളരെ പെസ്റ്റ് അറ്റാക്ക് ചെയ്യുന്ന ഉള്ളൊരു ക്രോപ്പാണ്. അപ്പോൾ ഇതുപോലെ ഇതിന് മഷ്റൂംസിൻ്റെ മണം കേട്ടിട്ട് മറ്റ് പ്രാണികൾ വരാറുണ്ട്. അപ്പോൾ അത് അവരെ പിടിക്കാനാണ് ഒരു പെസ്റ്റ് കൺട്രോൾ എന്ന നിലയ്ക്ക് യെല്ലോ ഫ്ലൈ ട്രാപ്പ് ഇവിടെ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൽ ഫ്ലൈസ് സ്റ്റിക്കായിട്ടിരിക്കും. അപ്പോൾ അതൊരു കൺട്രോളിങ് മെഷറാണ്. അതുപോലെ തന്നെ പുകയ്ക്കാറുണ്ട്. കുന്തിരിക്ക ഇട്ട് ആഴ്ചയിൽ 2 തവണ പുകയ്ക്കാറുണ്ട്. അപ്പോൾ അതുവഴി പെസ്റ്റ് കൺട്രോൾ ചെയ്യാൻ കഴിയും. ഇതുപോലെ തന്നെ ഈ ഹോളിനകത്തൂടെ മഷ്റൂം വന്ന ഹോളിനകത്തൂടെ പെസ്റ്റ് കയറി ബെഡ് കേടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിനെല്ലാം ഉള്ളൊരു കൺട്രോളിങ് മെഷറായിട്ടാണ് സ്റ്റിക്കി ട്രാപ്പും ഫ്ലൈ ട്രാപ്പും ഇവിടെ വെച്ചിട്ടുള്ള യെല്ലോ ഫ്ലൈ ട്രാപ്പ്. അതുപോലെ തന്നെ പുകയ്ക്കുന്നത്, കുന്തിരിക്ക ഇട്ട് പുകയ്ക്കുന്നത് വളരെ നല്ലതാണ്.
കൂണിൽ നിന്ന് വിവിധതരം മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുണ്ടാക്കി ആദായം വർദ്ധിപ്പിക്കുന്നുമുണ്ട്. അമ്മയാണ് ഇതിന് സഹായകമായി കൂടെ നിൽക്കുന്നത്. രുചികരമായ കൂൺ പായസം, വിവിധതരം പലഹാരങ്ങൾ, പക്കവട, ബജ്ജി എന്നിവയ്ക്ക് ആവശ്യക്കാരേറെയുണ്ട്. ഇതിന് പ്രത്യേകം പരിശീലനവും ലഭിച്ചിട്ടുണ്ട്.
കൂൺഗ്രാമം പദ്ധതിയുടെ ഭാഗമായിട്ടാണ് നെടുമങ്ങാട് ബ്ലോക്ക് പഞ്ചായത്തിൽ ഒരു ട്രെയിനിങ് ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് പഠിച്ചതാണ് പിക്കിളുണ്ടാക്കാനും മഷ്റൂം പായസം, മഷ്റൂം കട്ട്ലറ്റ്, മഷ്റൂം ബജി ഒക്കെ. പിന്നെ ബാക്കി കുറേയൊക്കെ ഞാൻ എൻ്റെ സ്വന്തം ഇതിലും പഠിച്ചിട്ടുണ്ട്. മഷ്റൂം പക്കോട എല്ലാം ഉണ്ടാക്കി നോക്കിയതാണ്. പായസം ഉണ്ടാക്കാനുള്ള ഇൻഗ്രീഡിയൻസ് ആദ്യമായിട്ട് മഷ്റൂം, പിന്നെ പഞ്ചസാര, ഇത് അണ്ടിപ്പരിപ്പ് മുന്തിരി നെയ്യിൽ വറുത്തതാണ്. നമുക്കിതിൻ്റെ ആവശ്യം കോൺഫ്ലോർ ഉണ്ട്. ഇതിന് കട്ടി കൂടാൻ വേണ്ടി കോൺഫ്ലവർ പാലിൽ കലക്കി ഒഴിക്കും ലാസ്റ്റിൽ. പിന്നെ വേണ്ടത് പാല്. ഉരുളി അടുപ്പത്ത് വെച്ച് നെയ്യ് ഒഴിക്കുകയാണ്. നെയ്യിൽ അണ്ടിപ്പരിപ്പും മുന്തിരിയും മൂപ്പിച്ചെടുത്തതിന് ശേഷം, നേരത്തെ മൂപ്പിച്ച് വെച്ചിട്ടുണ്ട്, അതിന് ശേഷം അതിൽ തന്നെ പഞ്ചസാര ഇടുക. പഞ്ചസാര കാരമലൈസ് ചെയ്യണം. പഞ്ചസാര ഒന്ന് അലിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ കൂണ് ചേർക്കുകയാണ്.
അത് കൂണ് നെയ്യിൽ കിടന്ന് നല്ലതായിട്ട് മൂത്ത് വരണം. പഞ്ചസാരയും കൂണും കൂടെ അലിഞ്ഞ് ഈ കൂണിനകത്തൊക്കെ പഞ്ചസാര അത് അതിനകത്ത് പിടിക്കണം. പഞ്ചസാര ഇതിനകത്തെല്ലാം പിടിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് പാലൊഴിക്കണം. പാല് നല്ലോണം തിളച്ച് കൂണിനകത്ത് പിടിച്ച് പാല് നല്ലതായിട്ട് വറ്റി വരണം, കുറുകി വരണം. പായസം റെഡിയായി. അവസാനത്തെ സ്റ്റേജാണ്. പായസത്തിൽ നമ്മൾ മഷ്റൂമും പാലും മാത്രമാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിന് തിക്നെസ് കൂട്ടാൻ വേണ്ടി കോൺഫ്ലവർ പാലിൽ കലക്കി ഒഴിക്കും. അങ്ങനെ ഒഴിച്ചിട്ടുണ്ട്. ഏകദേശം എല്ലാം റെഡിയായി. ഇനി അവസാനമായിട്ട് നമുക്ക് കാർഡമൺ ഏലക്കാപ്പൊടി കൂടെ ചേർക്കണം. ഏലക്കാപ്പൊടി ചേർത്ത് ഇളക്കി ഇപ്പം നല്ല കട്ടിയായിട്ടുണ്ട്. പായസം റെഡിയായി.
കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ധനസഹായവും ഈ കർഷകന് ലഭിച്ചിട്ടുണ്ട്.
അപ്പോൾ ഈ കൂൺ കൃഷി കുറച്ചും കൂടെ വിപുലീകരിക്കാം എന്നുള്ളൊരു ചിന്തയിൽ ആലോചിച്ചിരിക്കുമ്പോഴാണ് ഈ കേന്ദ്ര സർക്കാരിൻ്റെയും സംസ്ഥാന സർക്കാരിൻ്റെയും ജോയിൻ ചെയ്തൊരു പദ്ധതിയെക്കുറിച്ച് അറിയുന്നത്, PMFME scheme. അത് പ്രധാനമന്ത്രി formalisation of micro food processing enterprises scheme എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ ആ സ്കീം ഞാൻ അറിയാനിടയായത് തിരുവനന്തപുരത്ത് വെള്ളയമ്പലത്തുള്ള വ്യവസായ കേന്ദ്രവുമായിട്ട് ബന്ധപ്പെട്ടപ്പോഴാണ്. അപ്പോൾ അവിടുത്തെ ഒരു രമേശ് സാറാണ്, പ്രോഗ്രാം ഓഫീസറാണ് എനിക്ക് ഇതിനെപ്പറ്റി പറഞ്ഞു തന്നത്. അപ്പോൾ സാറ് ഫ്രീ ആയിട്ട് തന്നെ പ്രോജക്റ്റ് റിപ്പോർട്ട് തയ്യാറാക്കി തരികയും അത് ബാങ്കിൽ കൊടുത്ത് SBI കൊടുത്തപ്പോഴാണ് ലോൺ സാങ്ഷൻ ആയത്. അപ്പോൾ അതുവഴി മെഷീൻസ് 70:30 റേഷ്യോയിലാണ് അതിൻ്റെ ഒരു വായ്പാ ബന്ധിത പദ്ധതിയാണ്. അപ്പോൾ വായ്പയാണ് ലഭിച്ചത്. അതൊരു 10 ലക്ഷം രൂപയോടടുപ്പം അടുപ്പിച്ച് കിട്ടി. അപ്പോൾ അത് മെഷീൻസ് വിത്തുണ്ടാക്കാനായിട്ട് ഉള്ള machines, laminar air flow chamber, അതുപോലെ തന്നെ ഓട്ടോക്ലേവ് ഈ സ്റ്റെറിലൈസേഷന് വേണ്ടി ഉപയോഗിക്കുന്നത്, പിന്നെ ഡ്രയർ, കൂണ് ഉണക്കി ഉപയോഗിക്കാനുള്ള ഡ്രയർ, അതെല്ലാം വാങ്ങാനുള്ള ഒരു പദ്ധതിയാണ് PMFME scheme, പ്രധാനമന്ത്രി formalisation of micro food processing enterprises scheme. അപ്പോൾ അത് ലഭിക്കുകയുണ്ടായി. അത് നല്ലൊരു പദ്ധതിയാണ്. ഈ ഫുഡ് റിലേറ്റഡ് ആയിട്ടുള്ള യുവതലമുറയ്ക്ക് അതുപോലെയുള്ള പദ്ധതികളിലേക്ക് സ്റ്റാർട്ടപ്പുകൾ, ബിസിനസ് സംരംഭം തുടങ്ങാൻ സഹായിക്കുന്നൊരു പദ്ധതിയാണ് കേന്ദ്ര സർക്കാരിൻ്റെയും സംസ്ഥാന സർക്കാരിൻ്റെയും ചേർന്നുള്ളൊരു ഈ PMFME scheme.
കൂടാതെ കുടപ്പനക്കുന്ന് കൃഷിഭവനിൽ നിന്നുള്ള നിർദ്ദേശവും സഹായവും വേറെയും.
സാധാരണ രീതിയിൽ വളരെ പ്രയത്നമില്ലാതെ ചെറിയ രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സംരംഭമാണ് കൂൺ കൃഷി. റിട്ടയർ ആയവർക്കാണെങ്കിലും കോളേജിൽ പഠിക്കുന്ന കുട്ടികൾക്കാണെങ്കിലും പ്രായഭേദമില്ലാതെ എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു സംരംഭമാണിത്. വളരെ കുറഞ്ഞ ഇൻവെസ്റ്റ്മെൻറ്റിൽ ഹൈടെക് അല്ലാതെ പോലും നമുക്കിത് ചെയ്യാൻ കഴിയും. അങ്ങനെ 100 ബെഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റ് 11,250 രൂപ ഇവർക്ക് സബ്സിഡിയായിട്ട് നൽകുന്നുണ്ട്. അതുമാത്രമല്ല, ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഈ ബാക്കി വരുന്ന വേസ്റ്റുകൾ അത് കമ്പോസ്റ്റ് ചെയ്യാനായിട്ട് നമ്മൾ സബ്സിഡി റേറ്റിൽ കമ്പോസ്റ്റ് യൂണിറ്റ് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഈ ഹൈടെക് ചെയ്യുന്നവർക്ക് ഏകദേശം 4 ലക്ഷത്തോളം രൂപ വരെ സബ്സിഡി നമുക്ക് നൽകാനായിട്ട് കഴിയും. അതുപോലെ packaging unit, preservation unit, seed incubation centre, അങ്ങനെ പല സ്കീമുകളും നമ്മൾ കൂൺ ഗ്രാമത്തിൽ വരുന്നുണ്ട്. അതുമാത്രമല്ല SHMൽ പ്രോജക്റ്റ് വെച്ചും നമുക്ക് ഈ സബ്സിഡിക്ക് വേണ്ടിയിട്ട് അപേക്ഷിക്കാവുന്നതാണ്. ഇത് കൂടാതെ കർഷകർക്ക് ആവശ്യമായ ട്രെയിനിങ്ങുകൾ KVK വഴിയും കാർഷിക കോളേജ് വഴിയും കൃഷിഭവൻ വഴിയും നമ്മൾ കർഷകർക്ക് കൊടുക്കുന്നുണ്ട്. അവർക്ക് പ്രൊഡക്ഷൻ മാത്രമല്ല, വാല്യൂ അഡിഷൻ, സെയിൽ എല്ലാ രീതിയിലും അവർക്ക് ആവശ്യമായ എല്ലാ നിർദ്ദേശങ്ങളും ഈ ട്രെയിനിങ്ങിലൂടെ നമ്മൾ നൽകുന്നുണ്ട്. ഇപ്പോൾ കുടപ്പനക്കുന്ന് കൃഷിഭവനെ സംബന്ധിച്ച് നമുക്ക് ഒരു എക്കോ ഷോപ്പുണ്ട്. അപ്പോൾ ഈ കർഷകർക്ക് ഒരുപാടല്ലെങ്കിൽ പോലും കുറച്ച് ആ എക്കോ ഷോപ്പിൽ വെച്ചിട്ട് ഇവർക്ക് സെയിൽ ചെയ്യാനുള്ള ഒരു സംവിധാനം നമ്മൾ ചെയ്യുന്നുണ്ട്.
1000 ബെഡുകളാണ് ഈ ചെറിയ മുറിയിൽ സ്ഥാപിച്ചിട്ടുള്ളത്. ഈ 1000 ബെഡുകളിൽ നിന്ന് ദിനംതോറും 6 മുതൽ 10 വരെ ശരാശരി കൂണുൽപാദനവുമുണ്ട്.
ഇവിടെ ഏകദേശം 1000-ഓളം ബെഡുണ്ട്. അപ്പോൾ ഏകദേശം ഇപ്പോൾ പ്രൊഡക്ഷൻ എന്ന് പറയുന്നത് 10 kg, 5 kgക്കും 10 kgക്കും ഇടയ്ക്ക് വരും. നമുക്കിവിടെ 1500 2000 ബെഡ് വരെ കപ്പാസിറ്റി ഉണ്ട്. അപ്പോൾ ഒരു 20 കിലോ വരെ ഡെയിലി പ്രൊഡക്ഷനുള്ള കപ്പാസിറ്റി ഉണ്ട്. അപ്പോൾ ഡെയിലി ഒരു 5-7 kg 8 kg ആണ് ഇപ്പോൾ കിട്ടുന്നത്. പിന്നെ ഒരു ബെഡെന്ന് പറയുന്നത് ഏകദേശം 2.5 കിലോ വരും. അപ്പോൾ അതിൽ നിന്ന് ഏകദേശം 500 ഗ്രാം മുതൽ 1 കിലോ വരെ മഷ്റൂംസ് കിട്ടും. ഏകദേശം 3 months to 4 months പീരീഡിലാണ് അത് ലഭിക്കുന്നത്. അപ്പോൾ ഒരു ബെഡ് ഉണ്ടാക്കാനുള്ള കോസ്റ്റ് എന്ന് പറയുന്നത് 80 to 100 റുപ്പീസാണ്. അത് കഴിഞ്ഞിട്ട് പ്രൊഡക്ഷൻ എന്ന് പറയുമ്പോൾ ഇത് മഷ്റൂമിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് ഏകദേശം retail price kilo 500 rupees, wholesale price kilo 400 റുപ്പീസാണ് വരുന്നത്. ഇപ്പോൾ ഡെയിലി ഇതുപോലെയാണ് മഷ്റൂം വിളവെടുത്ത് ഞങ്ങൾ പാക്ക് ചെയ്ത് ഹോൾസെയിലായിട്ട് കൊടുക്കുന്ന കടയിൽ സ്ഥിരം കൊടുക്കുന്ന കടകളുണ്ട്. ഒരു 10-15 കടകളുണ്ട്. അവിടെ ഹോൾസെയിൽ മാർക്കറ്റ് അവിടെ കൊടുക്കുന്നുണ്ട്. റീറ്റെയിലായിട്ട് ഡയറക്റ്റ് കസ്റ്റമേഴ്സ് ഉണ്ട്, അവർ ഓർഡർ ചെയ്യും വാട്സപ്പ് വഴി. മറ്റു ഗ്രൂപ്പുണ്ട്, അതുവഴി ഓർഡർ ചെയ്യുന്നവർക്ക് ഡയറക്റ്റ് കൊടുക്കുന്നുണ്ട്.
ഭക്ഷ്യയോഗ്യമായ കൂണുകൾ വെള്ള നിറത്തിലാണ് നാം സാധാരണയായി കാണുന്നത്. എന്നാൽ ഇവിടെ ചിപ്പിക്കൂൺ വെള്ളയിൽ മാത്രം ഒതുങ്ങുന്നില്ല. മഞ്ഞയും പിങ്കും ഗ്രേയുമൊക്കെയുണ്ട് ഇവിടെ.
അപ്പോൾ ഇതാണ് ഒരു യെല്ലോ വെറൈറ്റി എന്ന് പറഞ്ഞാൽ ഗോൾഡൻ യെല്ലോ ഓയിസ്റ്റർ മഷ്റൂമാണ്. ഓയിസ്റ്റർ മഷ്റൂമിലെ വെറൈറ്റി കളർ എന്ന് പറയുന്നത് വൈറ്റ് ഉണ്ട്. അതിന് 4 വെറൈറ്റി ഏകദേശം ഇവിടെ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് ഗോൾഡൻ യെല്ലോ ഓയിസ്റ്റർ മഷ്റൂം, അതിൻ്റെ ശാസ്ത്രീയ നാമം വരുന്നത് പ്ലൂറോട്ടസ് സിട്രിനോപിലേറ്റസ് എന്ന ഒരു വെറൈറ്റിയിലുള്ള golden yellow colour oyster മഷ്റൂമാണ്. അപ്പോൾ അതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് നമ്മൾ ബെഡ് ഉണ്ടാക്കി കഴിഞ്ഞാൽ 15 ദിവസമാകുമ്പോൾ തന്നെ അത് മുട്ട് വരും. ഒരു 20 ദിവസത്തിനകത്ത് വിളവെടുക്കാൻ കഴിയും. പക്ഷേ അത് വ്യാവസായിക അടിസ്ഥാനത്തിൽ കൃഷി ചെയ്യുമ്പോൾ അതിൻ്റെ വിളവ് കുറവായതുകൊണ്ട് തന്നെ അത്ര ലാഭകരമല്ല. എങ്കിലും ഒരു പരീക്ഷണ അടിസ്ഥാനത്തിൽ ഇവിടെ കൃഷി ചെയ്യുന്നുണ്ട്. അത് ഞങ്ങൾക്ക് ഗ്രൂപ്പുണ്ട്. അപ്പോൾ ഗ്രൂപ്പിൽ ഇടുമ്പോൾ ആൾക്കാർ കുറച്ച് പേര് വാങ്ങാറുണ്ട്. അതുപോലെ തന്നെ പിങ്ക് ഓയിസ്റ്റർ, പിങ്കും കുറച്ച് ഫൈബർ കണ്ടൻറ്റ് കൂടുതലാണ്. അതിൻ്റെ സയൻറ്റിഫിക് നെയിം വരുന്നത് പ്ലൂറോട്ടസ് ജാമർ എന്നാണ്. അപ്പോൾ അത് ഫൈബർ കണ്ടൻറ്റ് കുറച്ച് കൂടുതലാണ്, കുറച്ച് ഹാർഡായിരിക്കും. ആ ടേസ്റ്റിനെല്ലാം സെയിം ആണെങ്കിലും ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഗോൾഡൻ യെല്ലോ ഓയിസ്റ്റർ കുറച്ച് സോഫ്റ്റാണ്, വളരെ ബ്രിട്ടിലാണ്. അപ്പോൾ അതും പിങ്കും വളരെ കൊമേഴ്ഷ്യലി ചെയ്യുമ്പോൾ അത്ര സക്സസ്ഫുൾ അല്ല, വിളവ് അത്ര ലാഭകരമല്ല. എങ്കിലും ഞങ്ങൾ ഈ ഗ്രൂപ്പിലൊക്കെ ഇടുമ്പോൾ അത് കണ്ട ആൾക്കാർ ഒരു അട്രാക്ഷന് വേണ്ടി യൂട്യൂബ് വീഡിയോസിന് വേണ്ടി ഇടാറുണ്ട്. വാങ്ങിക്കുന്നവരുമുണ്ട്, അത് ചോദിക്കുന്നവരുമുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടി 2-3 കുറച്ച് ബെഡേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ വിത്തെല്ലാം വാങ്ങുന്നത് പുറത്ത് പ്രൈവറ്റിൽ നിന്നാണ്. കണ്ണൂർ, എറണാകുളം ഇതുപോലെയുള്ള സ്ഥലത്ത് നിന്ന് ചെയ്യുന്ന ആൾക്കാരുടെ വിത്ത് ഇപ്പോൾ അവൈലബിൾ ആണ്. അവിടെ നിന്ന് വാങ്ങിയാണ്, സ്പോണ് വാങ്ങിയാണ് ഇടുന്നത്.
ഒരു ബെഡ് തയ്യാറാക്കിയാൽ 3-4 മാസം വരെ വിളവ് ലഭിക്കും. ഉപയോഗശൂന്യമായാൽ ആ ബെഡുകൾ കമ്പോസ്റ്റായി മാറ്റാം. കൃഷിഭവന്റെ ആഭിമുഖ്യത്തിൽ ഇതിനെ കമ്പോസ്റ്റാക്കാനുള്ള ധനസഹായവും രാഹുലിന് ലഭിച്ചിട്ടുണ്ട്.
ഡാർക്ക് ഗ്രീനാണ് ട്രൈക്കോഡർമ വരുന്നത്. അപ്പോൾ പച്ച എന്നാണ് മലയാളത്തിൽ പറയുന്നത്. അപ്പോൾ അത് എന്തെങ്കിലും പെസ്റ്റ് പറ്റിയതോ അല്ലെങ്കിൽ ഹൈജീൻ്റെ പ്രശ്നം കൊണ്ടാണ് വരുന്നത്. ബാക്കി കുഴപ്പമൊന്നുമില്ല. ഈ ചെറിയ ഒരു ഏരിയ മാത്രമേ എഫക്റ്റ് ചെയ്തിട്ടുള്ളൂ എന്നുള്ളത് കൊണ്ട് ഇവിടെ നമുക്ക് കുമ്മായം പേസ്റ്റ് രൂപത്തിൽ തേച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഇത് ഹീലായി പോവും. അത് കഴിഞ്ഞ് ഒരു മാസം കഴിയുമ്പോൾ വീണ്ടും ഇതിൽ നിന്ന് കുമിൾ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഒന്ന് ബെഡ് കളയേണ്ട ആവശ്യമില്ല. അതുപോലെ നമുക്ക് ട്രീറ്റ് ചെയ്തെടുക്കാൻ പറ്റും. പച്ച കണ്ട ഉടനെ മാറ്റുന്നത് നല്ലതാണ്, മറ്റ് ബെഡിലേക്ക് വ്യാപിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതിപ്പോൾ പ്ലാസ്റ്റർ ചെയ്തിരിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. അത് അല്ലെങ്കിൽ സ്പ്രെഡ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. അതുപോലെ മറ്റ് മഷ്റൂമിൻ്റെ ഡിസീസ് പോലെയുള്ള ന്യൂറോസ്പോറ പോലെയുള്ള ഡിസീസുകൾ ആണ് മഷ്റൂംസിൽ അഫക്റ്റ് ആവുന്നത്. അതിപ്പോൾ ഓറഞ്ച് കളറാണ്, അതിന് ഡെറ്റോളാണ് അപ്ലൈ ചെയ്യുന്നത് ആ ഡിസീസ്. പിന്നെ ബാക്ടീരിയൽ ഡിസീസൊക്കെ വരാറുണ്ട്.
മികച്ച വരുമാനം കണ്ടെത്താൻ കൂൺ കൃഷിയോളം പോന്ന മറ്റൊന്നില്ലെന്ന് രാഹുൽ പറയും.
അപ്പോൾ ഈ കൂൺ കൃഷിയെ സംബന്ധിച്ചിടത്തോളം ചെറിയ മുതൽ മുടക്ക് മികച്ച ആദായമാണ് ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ പുതിയ തലമുറയ്ക്കുള്ള യുവാക്കൾക്കും മറ്റും വീട്ടമ്മമാർക്ക്, റിട്ടയർ ആയ ആൾക്കാർക്കെല്ലാം കടന്നു വരുന്ന ഒരു മേഖലയാണ് കൂൺ കൃഷി എന്ന് പറയുന്നത്. ഇപ്പോൾ പണ്ടത്തെ പോലെയല്ല, വൈക്കോലിലും അറക്കപ്പൊടിയിലൊക്കെയാണ് പണ്ട് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ എഫേർട്ട്ലെസ് ആയിട്ട് നമുക്ക് പെല്ലറ്റ് ലഭ്യമാണ്. അപ്പോൾ പെല്ലറ്റിൽ എടുക്കുക, തിളച്ച വെള്ളം ഒഴിച്ച് സ്റ്റെറിലൈസ് ചെയ്ത് എന്ന പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ വളരെ എളുപ്പമാണ്. അപ്പോൾ അങ്ങനെ എല്ലാവർക്കും ചെയ്യാൻ കഴിയുന്ന ഒരു ഈസി ആയിട്ടുള്ളൊരു കൃഷിയായി മാറിക്കഴിഞ്ഞു മഷ്റൂം ഫാമിംഗ്. അതുപോലെ തന്നെ കേരള സർക്കാരിൻ്റെ കൂൺഗ്രാമ പദ്ധതിയോടനുബന്ധിച്ചുള്ള ധാരാളം സബ്സിഡികൾ ലഭ്യമാണ്. അപ്പോൾ അതടുത്തുള്ള കൃഷി ഭവനുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൃഷി ഓഫീസർ അതിനെപ്പറ്റി വിശദമായി പറഞ്ഞു തരുന്നതാണ്. ഇപ്പോൾ ചെയ്ത് നോക്കാൻ താല്പര്യമുള്ളവർ ഒരു 100 ബെഡ് ആദ്യം ചെയ്ത് നോക്കുക. ഹൈടെക് അല്ല, വീട്ടിൽ ചെറിയ രീതിയിൽ ചെയ്ത് നോക്കുക. അപ്പോൾ അത് പെല്ലറ്റ് ചെയ്ത് കഴിഞ്ഞാൽ 100 ബെഡിന് 11,500 സബ്സിഡി കൃഷിഭവൻ വഴി കേരള സർക്കാരിൻ്റെ കൂൺഗ്രാമ പദ്ധതി വഴി ലഭിക്കുന്നതാണ്. അപ്പോൾ അങ്ങനെ എല്ലാവർക്കും ചെയ്ത് പഠിക്കാവുന്നൊരു നല്ലൊരു കൃഷിയാണ് കൂൺ കൃഷി എന്ന് പറയുന്നത്.
Krishidarshan പരിപാടിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. വിലാസം: the producer, Krishidarshan, Doordarshan കേന്ദ്രം, കുടപ്പനക്കുന്ന്, തിരുവനന്തപുരം 695043. ഫോൺ 0471 2731870. Email ddkrishivm@gmail.com.